ഇനി കൊല്ലത്തെ ചിത്രം എന്താണെന്ന് നോക്കാൻ ആർ അരുൺ രാജ് കൂടി നമുക്കൊപ്പം ചേരുന്നു. പറയൂ അരുൺ രാജ്, വളരെ വേഗം സംക്ഷിപ്തമായി പറയൂ. ബി ബ്രീഫ് അല്ലേ?
അതെ, ബ്രീഫ്.
ആ, ഇംഗ്ലീഷിൽ അങ്ങനെയാ പറയുക.
ഇപ്പോൾ നമ്മൾ
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, പറഞ്ഞോളൂ.
നമ്മളിപ്പോൾ ഉള്ളത് അയ്യങ്കോയ്ക്കൽ സ്കൂളിലാണ്. ഈ ചവറ അയ്യങ്കോയ്ക്കൽ സ്കൂൾ 3 മണി മുതൽ വോട്ട് ചെയ്യാൻ എത്തിയവരാണ്.
ആ,
ഈ 3 മണി മുതൽ എത്തിയവരാണ് ഈ ക്യൂവിൽ നിൽക്കുന്നത്. 3 മണി മുതൽ ഈ ക്യൂവിൽ നിന്നിട്ട് വോട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. എത്ര മണിക്ക് എത്തി ചേച്ചി?
3 മണിക്ക്.
3 മണിക്ക്. എന്താ താമസം എന്ന് വല്ലതും പറഞ്ഞോ?
ഞങ്ങളിങ്ങനെ നിൽക്കുന്നു.
ഞങ്ങളിങ്ങനെ നിൽക്കുന്നു ഞങ്ങളുടെ ബഹളം കൊണ്ട്. ഇതുവരെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ്. കാലിന്റെ.
ഈ സമ്മതിദാനാവകാശം കർത്തവ്യമാണ്, അത് കടമയാണ് എന്ന് പറയുമ്പോഴും ഈ കർത്തവ്യം നിറവേറ്റാൻ എത്തിയവരാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി ഇത്തരം ഈ നീണ്ട ക്യൂവിൽ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായത്. പ്രായമായവരടക്കമുണ്ട്, അവർക്ക് മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. എന്തായാലും ഇവർക്കെല്ലാം സ്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ വോട്ടിംഗ് വൈകുന്നത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉദ്യോഗസ്ഥർ നൽകുന്ന മറുപടി ഈ VVPAT machine അടക്കം ഇടയ്ക്ക് തകരാറിലായിരുന്നു, അത് പരിഹരിക്കുന്നതിനടക്കം കാലതാമസം നേരിട്ടു എന്നുള്ളതാണ്. എന്തായാലും ഈ വോട്ടിംഗ് നടക്കുന്നുണ്ട്, പക്ഷേ അത് വളരെ മന്ദഗതിയിലാണ്. എപ്പോൾ വോട്ടിംഗ് അവസാനിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും കൃത്യമായ ഉത്തരം ഉദ്യോഗസ്ഥർക്കോ മറ്റാർക്കും തന്നെയോ ഇല്ല. എന്തായാലും വോട്ടിംഗ് ഇങ്ങനെ നീണ്ടുപോവുകയാണ്. സ്ത്രീകളടക്കമുള്ളവർ ഇപ്പോഴും ഈ സമ്മതിദാനാവകാശം നിറവേറ്റുന്നതിനായി ഈ ക്യൂവിൽ തുടരുകയുമാണ്.
Thank you R Arun Raj.
SKN, അത് SKN കേട്ടോ, അത് 3 മണി മുതൽ ക്യൂ നിൽക്കുകയാണ്.
ആ, എത്ര മണിക്കൂറാണ് അന്തം വിട്ട പരിപാടിയായി പോയി അല്ലേ?
എത്ര മണിക്കൂർ? ഏതാണ്ട് 4 മണിക്കൂറൊക്കെ ക്യൂ നിൽക്കുകയാണ്.
അയ്യോ അയ്യോ, അത് ഈ കടുത്ത ചൂട്, വെള്ളമില്ല പല സ്ഥലങ്ങളിലും.
അതപ്പോൾ വോട്ട് ചെയ്യാനുള്ള അവരുടെ, അതെ അതെ അതെ, അപ്പോൾ ജനാധിപത്യ പ്രക്രിയയിലുള്ള അവരുടെ വിശ്വാസം, വോട്ട് ചെയ്യാനുള്ള അദമ്യമായ ആഗ്രഹം, അതിനൊക്കെ നമ്മൾ ബഹുമാനിക്കുന്നു, നമസ്കരിക്കുന്നു അല്ലേ?
ആ, ആദരിക്കുന്നു.
അതെ
അപ്പൊ എന്തായാലും പക്ഷേ വോട്ട് ചെയ്തേ നിങ്ങൾ മടങ്ങാവൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എല്ലാ ക്യൂ നിൽക്കുന്ന എല്ലാവരോടുമായിട്ട് നമ്മൾ പറയുകയാണ്.